ഹായ്, ഞാൻ Maneesha, Ladies Fitness Trainer. നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ട്രെയിനിങ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ക്ലയൻസ് ഒക്കെ ആവുന്ന സമയത്ത് നമ്മൾ വീക്കെൻഡ്സിൽ ഒരു ലൈവ് സെഷൻ വെക്കും. അന്ന് വർക്കൗട്ട് ഒന്നും ഉണ്ടാവില്ല, മറിച്ച് നമ്മളെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്ന ഒരു സെഷൻ ആയിരിക്കും. അപ്പോൾ അന്നൊരു ലേഡി എന്നോട് പറഞ്ഞതാണ്, നമുക്ക് ഈ diet കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഈ ജോയിന്റ് ഫാമിലിയിലൊക്കെ നിൽക്കുന്നവരാകുമ്പം നമുക്കായിട്ട് സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കുക, അത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ. അപ്പൊ ഇത് അവരുടെ മാത്രമല്ല, നമ്മൾ ഒട്ടുമിക്ക സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മൾ ഈ സ്ത്രീകൾക്കൊക്കെ ഈ diet എന്ന് കേൾക്കുമ്പോൾ വലിയ എന്തോ ഒരു സംഭവമാണ്. അതായത് നമുക്ക് ഇനിയിപ്പോ ഇഷ്ടമുള്ള ഒന്നും ഇനി മുതൽ കഴിക്കാൻ പറ്റൂല, ഇനി അതേപോലെ തന്നെ നമ്മൾ കുറേ പൈസ ചെലവാക്കിയിട്ട് നമുക്ക് വായിക്കൊള്ളാത്ത പേരുള്ള സാധനങ്ങൾ പുതിയതായി പുതിയതായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വരും, എന്നിട്ട് അത് കഷ്ടപ്പെട്ട് കഴിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് നമ്മൾ diet എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക. എന്നിട്ടോ പിന്നെ എന്താ സംഭവിക്കുക, നമ്മൾ ഏറിപ്പോയാൽ ഒരു മാസം ഇങ്ങനെ പോവായിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മളെ പഴയ സ്ഥിതിയിൽ തന്നെ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് റിയൽ ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ diet എന്നൊക്കെ പറയുമ്പം നമ്മളെ കൾച്ചർ, അതുപോലെ നമുക്ക് ഭക്ഷണത്തോടുള്ള ഇഷ്ടങ്ങൾ, ചില ഭക്ഷണങ്ങൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ആ ഒരു ഇഷ്ടങ്ങൾ, അതുപോലെ നമ്മുടെ വീട്ടിലെ സാഹചര്യം, ഇതൊക്കെ അനുസരിച്ച് ഒന്ന് നമ്മുടെ ഭക്ഷണ രീതി തന്നെ ഒന്ന് ക്രമീകരിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ കേരളക്കാരാണ്, ഇപ്പൊ അധികവും അരിഭക്ഷണം കഴിക്കുന്നവരായിരിക്കും. ഇപ്പം ചിലൊരു ദിവസം ഒരു മൂന്ന് നേരം വരെ അരിഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും, രാവിലെ, ഉച്ചക്ക്, രാത്രി. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ അതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ച് കൊണ്ടുവരാം. അപ്പം അപ്പൊ അതിന് നമുക്ക് ചെയ്യാൻ പറ്റിയത്, നമ്മൾ ഈ അരിഭക്ഷണം ആകുമ്പം അതിന്റെ കൂടെ മില്ലറ്റ്സ് ആഡ് ചെയ്യാം. മില്ലറ്റ്സ് പറയുമ്പം ഈസിലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മുത്താറി ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ദോശ, ഇഡ്ഡലി, പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മുത്താറിയും കൂടി മിക്സ് ചെയ്തിട്ട്, പച്ചരീൻ്റെ കൂടെ ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം. പിന്നെ രണ്ടാമത്തേതാണ്, ഇപ്പൊ നമുക്ക് ചില ഭക്ഷണങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പം അത് ഒറ്റയടിക്ക് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒഴിവാക്കാതെ അതിൻ്റെയും ക്വാണ്ടിറ്റി ഒന്ന് കുറച്ച് വരാം. അപ്പം അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ചിലവർക്ക് ഈ ഉച്ചഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കുന്ന ശീലമുള്ളവരൊക്കെ ഉണ്ടാവും, ചിലർ ചോക്ലേറ്റ് ആയിരിക്കും കഴിക്കുക, അങ്ങനെ ഓരോന്ന് ശീലങ്ങളുള്ളവരുണ്ടാവും. അപ്പൊ ഈ ശീലങ്ങൾ ഒറ്റയടിക്ക് മാറ്റാതെ ഇപ്പൊ ചോക്ലേറ്റ് കഴിക്കുന്നവരാണെങ്കിൽ അതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറയ്ക്കുക. അതായത് ഇപ്പൊ ഒന്ന് ഫുള്ള് കഴിക്കുന്നവരാണെങ്കിൽ ഒന്ന് പകുതിയാക്കി മാറ്റുക, പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പം അതിന്റെ വീണ്ടും പകുതിയാക്കുക, അങ്ങനെ മെല്ലെ മെല്ലെ അതിന്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊണ്ടുവരാം. പിന്നെ അതിന്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് മൈസൂർ പഴം കഴിക്കാം, അതുപോലെ ഡേറ്റ്സ് കഴിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ആ ശീലത്തിൽ നിന്ന് ചെറിയൊരു മാറ്റം കൊണ്ടുവരാം. പിന്നെ അതുപോലെ നമ്മൾ സമയത്തിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ നമ്മളെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് അവസാനം കഴിക്കാന്നല്ല, ഒരു ടൈം കണ്ടെത്താം, ഒരു ഡെയിലി ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ ബാലൻസ് ആയിട്ടുള്ള ഭക്ഷണമാണോ എന്ന് ശ്രദ്ധിക്കുക. അതായത് ഇപ്പം നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻ കിട്ടുന്നുണ്ടോ, അതുമാതിരി നാരുകൾ അടങ്ങിയ ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത്, അതൊക്കെ മേക്ക് ഷുവർ ചെയ്യുക. നമ്മൾ എല്ലാ ഭക്ഷണത്തിലും പ്രോട്ടീനും ഫൈബേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. ഇപ്പം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇപ്പോൾ പത്തിരിയും കറിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ രണ്ട് എഗ്ഗ് ആഡ് ചെയ്യാം, ഒന്നോ രണ്ടോ എഗ്ഗ് ആഡ് ചെയ്യാം. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിലും പ്രോട്ടീൻ ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചോറ്, കറി, ഉപ്പേരി, അതിൻ്റെ കൂടെ മീനോ ചിക്കനോ എന്താ വെച്ചാൽ ആ പ്രോട്ടീൻ സോഴ്സ് അവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താം. അതേമാതിരി തന്നെ ഈ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഇപ്പോൾ ഉപ്പേരി മാക്സിമം കുറച്ചധികം കഴിക്കുക.
ചോറിൻ്റെ ക്വാണ്ടിറ്റി, ചോറ് മുഴുവനായിട്ട് ഒഴിവാക്കാതെ അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് അവിടെ ശ്രദ്ധിക്കുക. പിന്നെ ഈ രാവിലെയും ഉച്ചയും തമ്മിലുള്ള അതിൻ്റെ ഒരു ഇൻ്റർവെൽ ഉണ്ടല്ലോ, അതൊരു ലോങ് ഗ്യാപ്പായിട്ടിടാതെ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു സ്നാക്ക് എന്തെങ്കിലും കഴിക്കാം. ഇപ്പോൾ നമുക്ക് ആ സമയത്ത് ഫ്രൂട്ട്സ് എന്തെങ്കിലും, ഇപ്പോൾ പേരക്ക അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന മോര്, തൈര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊരു ഗ്ലാസ് എടുത്ത് ഒരു ബൗളിലെടുത്ത് അത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ ഈവനിങ് ആകുമ്പം നമ്മൾ പുറത്തൊന്നും സ്നാക്സ് വാങ്ങുന്നതിന് പകരം വീട്ടിൽ തന്നെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുക. ഇപ്പം ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് അട, നമ്മൾ സ്റ്റീം ചെയ്ത കാര്യങ്ങളുണ്ടാവല്ലോ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സോ ബദാമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കാം. പിന്നെ ഡിന്നറും അതേമാതിരി നമ്മളൊരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഡിന്നർ കഴിക്കാം. അതിലും നമ്മൾ എന്താക്കുക, പ്രോട്ടീൻ ഉണ്ടോയെന്ന് മേക്ക് ഷുവർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ diet പറയുമ്പോൾ വലിയ എന്തോ ഒരു സംഭവമായി കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ വരും. നമുക്ക് മൈൻഡിന് മെൻ്റലി തന്നെ നമ്മൾ ഭയങ്കര ടയേർഡാവും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വളരെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ diet മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അത് നമ്മൾ diet എന്ന് കേൾക്കുമ്പം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഒഴിവാക്കുക, അല്ലാതെ വില കൂടിയ വേറെ സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുക, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് അല്ല. ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഇനി നെക്സ്റ്റ് ടൈം അങ്ങനെ ചെയ്ത് നോക്കുക.